ഫൈനലി നമ്മൾ ഹെയർ കെയർ ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്യാണ്. ഇത്രയും ഡിലേ ആയി പോയതെന്ന് മനഃപൂർവ്വമാണോ എന്ന് വെച്ചാൽ അല്ല, മനഃപൂർവ്വമല്ല. എന്താ മനഃപൂർവ്വമാണ്. എന്താണെന്ന് വെച്ചാൽ കുറേ കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു ഹെയർ കെയർ ചാലഞ്ച് ചെയ്യുന്ന. അപ്പോൾ അതിനകത്ത് പലരും പറയുന്നൊരു മെയിൻ കൺസേൺ എന്ന് പറഞ്ഞാൽ പലതും ട്രൈ ചെയ്ത് നോക്കിയിട്ടും ഹെയർ കെയർ അല്ലെങ്കിൽ ഹെയർ ഗ്രോത്ത് ആസ് സച്ച് ഒന്നും ഉണ്ടാവുന്നില്ല. അപ്പോൾ എന്തൊക്കെ ചെയ്തിട്ടും ഒരു റിസൾട്ട് ഇല്ല, നല്ല റിസൾട്ട് ഉള്ള കാര്യം ഷെയർ ചെയ്യുമെന്നാണ്. അപ്പോൾ ഞാൻ കുറേ ട്രയൽ ആൻഡ് എററിൽ കുറേ കാര്യങ്ങൾ ട്രൈ ചെയ്ത് നോക്കി. ലൈക്ക് എനിക്കും ജെനുവിൻലി നമുക്കൊരു ഇത് ചെയ്താൽ റിസൾട്ട് ഉണ്ടാവും എന്ന് ഉറപ്പ് തോന്നണ്ടേ, എന്നാലല്ലേ നമുക്ക് ട്രൈ ചെയ്യാൻ തന്നെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അങ്ങനെ ചെയ്ത് നോക്കി എനിക്ക് ഓക്കെ ഇത് കൊള്ളാം എന്ന് തോന്നിയിട്ടാണ് ഈ ഒരു 2 weeks ചാലഞ്ചായിട്ട് വന്നത്. കുറേ വീഡിയോസ് നോക്കി, ലൈക്ക് ജെനുവിൻലി ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഏതെങ്കിലും ഇൻഗ്രീഡിയൻ്റ് ഉണ്ടോ എന്ന് നോക്കിയപ്പോൾ അതിനകത്ത് വൈറലായിട്ട് കിടക്കുന്നതും ജെനുവിൻലി നമുക്ക് കണ്ടാൽ തന്നെ വിസിബിൾ ചേഞ്ച് തോന്നിയതും Rosemary വാട്ടറിൻ്റെയാണ്. കുറേ അതിൻ്റെ കമ്പാരിസൺ വൈ എന്ന് പറയുമ്പോൾ നമുക്ക് സയൻറ്റിഫിക്കായിട്ടൊക്കെ ഉള്ളത് നോക്കി പോയപ്പോഴായാലും ഈ മിനോക്സിഡിലില്ലേ, നമുക്ക് ശരിക്കും ഒരുപാട് അലോപേഷ്യ വന്ന് മുടിയെല്ലാം കൊഴിഞ്ഞു പോയവർ, സൈഡായിട്ട് ലൈക്ക് പാർഷ്യൽ അലോപേഷ്യ വരുന്നവർ, അല്ലെങ്കിൽ റിസീഡിങ് ഹെയർ ലൈൻ ഉള്ളവർ ഒക്കെ ചെല്ലുമ്പോഴത്തേക്കും ഡോക്ടേഴ്സ് സജസ്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ് മിനോക്സിഡിൽ. അപ്പോൾ അത് യൂസ് ചെയ്തിട്ട് നല്ല രീതിയിൽ ഹെയർ പിന്നെയും കിളുത്ത് വരാറുണ്ട്. അപ്പോൾ അതും റോസ്മെറി ആയിട്ട് ഒരു റിസർച്ച്, ഒരു ടെസ്റ്റ് പോലെ ചെയ്തപ്പോൾ ഓൾമോസ്റ്റ് സിമിലർ ആയിട്ട് തന്നെ റോസ്മെറിയിൽ നിന്നും റിസൾട്ട് കിട്ടിയത്രേ. അപ്പം അത് വലിയൊരു കാര്യമാണ്, കാരണം നാച്ചുറൽ ആയിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് Rosemary. സോ അതിൽ നിന്ന് ഹെയർ ഗ്രോത്ത് ഉണ്ടാവുകയാണെങ്കിൽ അത് നല്ല കാര്യമല്ലേ, വളരെ വളരെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് പലരും അത് സ്വയം ട്രൈ ചെയ്ത് നോക്കുകയും നല്ല റിസൾട്ടൊക്കെ വരികയും ചെയ്തത്. സോ I thought എന്നാൽ ഓക്കെ നമുക്കിതൊന്ന് ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞ് ഞാൻ വാങ്ങിച്ചത് കുറച്ച് നാൾ യൂസ് ചെയ്ത് നോക്കി. എനിക്ക് മുടിയിലിങ്ങനെ ഒട്ടിപ്പിടിക്കൽ അല്ലെങ്കിൽ എക്സ്ട്രാ മുടി കൊഴിച്ചിൽ, തലവേദന അങ്ങനെയൊന്നും വന്നില്ല. അപ്പോൾ അത് യൂസ് ചെയ്യാനായാലും കൊള്ളാം. Rosemary ആസ് ലീഫായിട്ടും കുഴപ്പമില്ല. ഞാൻ Rosemary എസെൻഷ്യൽ ഓയിൽ യൂസ് ചെയ്തിട്ടുണ്ട്, പക്ഷേ Rosemary വാട്ടർ അല്ലെങ്കിൽ Rosemary ലീഫായിട്ട് യൂസ് ചെയ്യുന്നത് ഇതാദ്യമായിട്ടായിരുന്നു. അത് യൂസ് ചെയ്തിട്ടും കുഴപ്പമൊന്നും തോന്നിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ എന്നാൽ രണ്ടാഴ്ച ഇത് വെച്ചിട്ടുള്ള ഒരു ചാലഞ്ച് ചെയ്യണം എന്ന്. അപ്പോൾ അതിനകത്ത് വേറൊരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ഞാൻ മിക്സ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഗ്രാമ്പു ആണ്, ക്ലോവ്സ്. അതെന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ഞാൻ വീഡിയോസ് കുറേ നോക്കിയപ്പോൾ അതിനകത്തും കണ്ട നല്ല എഫക്റ്റീവായിട്ട് കണ്ട വേറൊരു ഇൻഗ്രീഡിയൻ്റാണ് നമ്മുടെ ക്ലോവ്. അത് ഈ പല ബ്ലാക്സ് ഉണ്ടല്ലോ, അവരവരുടെ കുട്ടികൾക്ക് വരെ യൂസ് ചെയ്യുന്നത് ഞാൻ കണ്ടു. ലൈക്ക് ഹെയർ ഓയിലായിട്ട് ക്ലോവിൻ്റെ hair oil, ക്ലോവ് വെച്ചിട്ടുള്ള വാട്ടർ ഒക്കെ ഇത് യൂസ് ചെയ്തിട്ട് മുടിയൊക്കെ ഇവിടെയൊക്കെ ഒന്നും തീരെ ഇല്ലാത്ത മുടിയൊക്കെ വീണ്ടും അത് കിളിർത്ത് തുടങ്ങി. ചിലർക്ക് മുടി ഉണ്ടായിരുന്നത് കൊഴിഞ്ഞു പോയിട്ട് അത് വളരാൻ തുടങ്ങി. അപ്പം അങ്ങനെയൊക്കെ നല്ല റിസൾട്ട് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു 3-4 മാസം യൂസ് ചെയ്തപ്പോൾ തന്നെ അവർക്ക് നല്ല റിസൾട്ട് കാണാനുണ്ട്. അപ്പോൾ I thought okay എന്നാൽ മിക്സ് ചെയ്യുന്നത് Rosemary ക്ലോവ് ആയിട്ട് മിക്സ് ചെയ്തിട്ട് Rosemary clove water ആക്കാമെന്ന്. അപ്പോൾ അതാണ് ഞാൻ ഈ 2 വീക്സിൽ യൂസ് ചെയ്യാൻ പോകുന്ന നമ്മുടെ മാജിക്കൽ പോഷൻ എന്ന് പറയുന്നത്. അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് ആദ്യം നോക്കാം, എന്നിട്ട് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ പറയാം. ആദ്യം ഈ റോസ്മെറിയുടെ ലീവ്സ് കുറച്ചെടുക്കുക, പിന്നെ നമ്മുടെ ഗ്രാമ്പൂവും കുറച്ചെടുക്കുക, നന്നായിട്ടൊന്ന് കഴുകുക. എന്നിട്ട് ഇതുപോലെ ഞാൻ ഇരുമ്പിൻ്റെ ചട്ടിക്കകത്താണ് വെള്ളം ഒഴിച്ച് അടച്ച് വെക്കാൻ പോകുന്നത്. ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ നെക്സ്റ്റ് ഡേ ആണ് യൂസ് ചെയ്യുന്നത്. ഇരുമ്പിൻ്റെ ചട്ടി എന്തുകൊണ്ട് എടുക്കുന്നതെന്ന് പറഞ്ഞാൽ അഗെയിൻ മുടിക്ക് നല്ലൊരു കളറ് സ്ട്രെങ്ത് ഒക്കെ വരാൻ ആ ഇരുമ്പിൻ്റെ അംശം കൂടെ വെള്ളത്തിൽ വരികയാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഇരുമ്പ് ചട്ടി എടുക്കുന്നത്. നമ്മുടെ കയ്യിൽ ഇരുമ്പ് ചട്ടി ഇല്ലെങ്കിൽ ലൈക്ക് സ്റ്റീല് അല്ലെങ്കിൽ ഗ്ലാസ് എടുക്കാം, പ്ലാസ്റ്റിക് എടുക്കാൻ നോക്കണ്ട, അത് ഒഴിവാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഓക്കെ, ഇരുമ്പിൻ്റെ ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കാം കേട്ടോ. പിന്നെ വേറൊരു കാര്യം, ഞാൻ ഇരുമ്പ് ചട്ടി ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ഇതിൽ കിട്ടുന്ന വെള്ളത്തിന് ഇത്ര ഡാർക്കായിട്ടുള്ളൊരു കറുത്ത കളർ കിട്ടുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ കിട്ടുന്ന കളറെന്ന് പറഞ്ഞാൽ ഒരു കാപ്പിപ്പൊടി അല്ലെങ്കിൽ കട്ടൻ ചായയുടെ ഒരു കളറില്ലേ, അതാ വരിക സാധാരണഗതിയിൽ. ഇരുമ്പ് ചട്ടി ഉപയോഗിക്കുന്നതുകൊണ്ട് ഇത് കുറച്ചും കൂടെ ബ്ലാക്ക് ആവും. ഓക്കെ, ഇതിൻ്റെ കളർ വേരിയേഷൻ ഉണ്ടാവും. അത് ഈ ഒരു അയൺ കണ്ടൻറ്റിൻ്റെ വ്യത്യാസം കൊണ്ടാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഈ കോൺകോക്ഷൻ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഇതുണ്ടാക്കിയിട്ടാണ് നമ്മളിത് അപ്ലൈ ചെയ്യുന്നത്. അപ്ലൈ ചെയ്യാൻ രണ്ട് വിധത്തിലാണ് ഞാൻ അപ്ലൈ ചെയ്യാൻ പറയുക. ഏതെങ്കിലും ഒരു നമുക്കിഷ്ടമുള്ള രീതിയിൽ യൂസ് ചെയ്യാം. ഒന്ന്, നമ്മൾ കുളിക്കുന്നതിന് മുന്നായിട്ട് തലയിൽ ഈ വെള്ളം നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് പിന്നെ കുറച്ച് നേരം ഇതൊന്ന് തലയിൽ വെച്ചിട്ടൊന്ന് പിടിക്കാൻ വേണ്ടി വെച്ചിട്ട് പോയി കുളിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ കുളിച്ച് കഴിഞ്ഞ് വന്നിട്ട് തലയിൽ ഇതൊരു സ്പ്രേ പോലെ ഒരു ഹെയർ റിൻസ് പോലെ കുറച്ചൊന്ന് അപ്ലൈ ചെയ്യുക. എന്നിട്ട് ഇത് ഉണങ്ങാൻ വേണ്ടിയിട്ട് വിട്ടേക്കുക, ഇത് കഴുകി കളയണ്ട. അപ്പോൾ ഈ രണ്ട് രീതിയിൽ യൂസ് ചെയ്യാം. ഞാൻ രണ്ട് രീതിയിലും യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ട് Rosemary വാട്ടർ. രണ്ടിലും എനിക്ക് കുഴപ്പം തോന്നിയില്ല. അത് കഴുകി കളയാനാണെങ്കിലും ഓക്കെ ആയിരുന്നു. അതല്ല കുളിച്ച് കഴിഞ്ഞ് വന്നിട്ട് Rosemary വാട്ടർ അപ്ലൈ ചെയ്തപ്പോഴായാലും മുടിയിലിങ്ങനെ കട്ടി പിടിച്ചൊന്നും ഇരുന്നില്ല, അത് ഓക്കെ ആയിട്ട് തന്നെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അത് നല്ല ലൈറ്റായിട്ടുള്ള വെള്ളമാണ്. അപ്പോൾ അത് വലിയ ബുദ്ധിമുട്ടായിട്ട് മുടിയിലൊരു ഹാർഷായിട്ട് ഇരിക്കുന്നില്ല. സോ ഏതെങ്കിലും ഒരു രീതി യൂസ് ചെയ്യാം, ഐദർ കുളിക്കുന്നതിന് മുന്നേ അല്ലെങ്കിൽ കുളിച്ചതിന് ശേഷം. കുളിച്ചതിന് ശേഷമാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ ആ വെള്ളം തലേന്ന് കഴുകി കളയേണ്ട ആവശ്യമില്ല, അത് ഉണങ്ങാൻ വേണ്ടിയിട്ട് വിട്ടേക്കുക. എന്നിട്ട് മുടി സാധാ പോലെ കെട്ടി വെച്ചാൽ മതി. ഓക്കെ, ഇതാണ് Rosemary clove water നമ്മൾ അപ്ലൈ ചെയ്യുന്ന രീതി. ഇനി ഇത് 2 ആഴ്ചയാണ് നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ ഞാൻ ഹെയർ ലെങ്ത്ത്, മുടിക്ക് എത്ര ലെങ്ത് ഉണ്ട്, മുടി കൊഴിച്ചിൽ, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്യാം. അതിന് മുന്നേ പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ Rosemary clove water നമ്മൾ ഡെയിലി അപ്ലൈ ചെയ്യണം. നമ്മൾ തല നനയ്ക്കാത്ത ദിവസമാണെങ്കിൽ പോലും ജസ്റ്റ് ഇത് അപ്ലൈ ചെയ്തിട്ട് അങ്ങനെ തന്നെ ഉണങ്ങാൻ വേണ്ടി വെച്ചേക്കുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഡെയിലി ഇത് അപ്ലൈ ചെയ്യണം. പിന്നെ ഒരു കാര്യം, ഞാൻ തലയിൽ എണ്ണ തേക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ എന്നുള്ളത്. എൻ്റെ മുടി അല്ലേ തന്നെ ഡ്രൈ ആണ്. അപ്പോൾ ഞാൻ മുടിയിൽ എണ്ണ കൂടെ അപ്ലൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇനിയും കുരുവിക്കൂടി പോലെ ആയിപ്പോവും. അതുകൊണ്ട് ഞാൻ ഹെയർ ഓയിലിംഗ് ചെയ്യും. ആഴ്ചയിൽ 2 തവണയെങ്കിലും ഞാൻ hair oil ചെയ്യും കേട്ടോ. അത് ഞാൻ യൂസ് ചെയ്യുന്ന ഓയിലെന്ന് പറഞ്ഞാൽ ഞാൻ ഓൾറെഡി ഷെയർ ചെയ്തിട്ടുള്ള ഈ റെഡ് കളറിലെ ഓയിലാണ്. അപ്പോൾ അതിൻ്റെ കൂട്ട് ഞാൻ ഓൾറെഡി ഷെയർ ചെയ്തിട്ടുണ്ട്, ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതല്ലെങ്കിൽ സ്ഥിരമായിട്ട് നിങ്ങൾ യൂസ് ചെയ്യുന്ന കാച്ചിയ എണ്ണ ഉണ്ടാവുമല്ലോ, വെളിച്ചെണ്ണ എന്താണെന്ന് വെച്ചാൽ അത് യൂസ് ചെയ്താലും മതി. ഞാൻ ആഴ്ചയിൽ 2 തവണയാണ് തലയിൽ എണ്ണ തേക്കാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന ഷാംപൂ എന്ന് പറഞ്ഞാൽ വെളിയിൽ നിന്ന് കടയിൽ നിന്ന് വാങ്ങിച്ച ഷാംപൂ യൂസ് ചെയ്യും. അതുപോലെ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന ഷാംപൂവും യൂസ് ചെയ്യും. വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന ഷാംപൂവിൻ്റെ കൂട്ട് ഞാൻ ഓൾറെഡി ചാനലിൽ ഷെയർ ചെയ്തിട്ടുണ്ട്, അത് ലിങ്ക് ഞാൻ കൊടുക്കാം. പിന്നെ ഞാൻ എന്തെങ്കിലും അഡീഷൻ, എന്തെങ്കിലും വ്യത്യാസം വരുത്തുന്നുണ്ടെങ്കിൽ അത് ഞാൻ അടുത്ത് വരുന്ന വീഡിയോയിൽ ഷെയർ ചെയ്യാം. ഓക്കെ, ഇതാണ് നമ്മുടെ ഹെയർ കെയർ റുട്ടീനിലെ ബേസിക് ഒരു കാര്യം. ഫോർ 2 weeks ഈ പറഞ്ഞോട്ട് Rosemary clove water daily apply ചെയ്യണം. ഹെയർ ഓയിലിംഗ് ആഴ്ചയിൽ 2 തവണ ചെയ്യും. ഓർഗാനിക്കും പിന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച ഷാംപൂവും തലയിൽ അപ്ലൈ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇതാണ് മെയിൻ കാര്യം. പിന്നെ വരുന്നത് ഒരു കാര്യം കൂടെ ഞാൻ ചെയ്യുന്നുണ്ട്. ആദ്യത്തെ ആഴ്ചയിൽ 2 weeks എന്നല്ലേ ഞാൻ പറഞ്ഞത്, അപ്പോൾ അതിനകത്ത് ഫസ്റ്റ് വീക്ക് ഞാൻ inversion മെത്തേഡും കൂടെ ചെയ്യുന്നുണ്ടാവും. inversion മെത്തേഡ് എന്ന് പറയുമ്പോൾ മുടി നമ്മൾ എടുത്ത് ഇങ്ങനെ കുനിച്ചിട്ടിട്ട് നഖം വെച്ച് മാന്താതെ ജസ്റ്റ് മസാജ് ചെയ്ത് കൊടുക്കും ഇങ്ങനെ.
ഇങ്ങനെ മസാജ് ചെയ്യും. എന്തുവാ, കുറച്ച് നേരം ഒരു 2-3 മിനിറ്റെങ്കിലും ഇത് തല കുനിച്ചിട്ടിട്ട് അല്ലെങ്കിൽ കട്ടിലയിൽ കിടന്നുകൊണ്ടോ ഒരു 2-3 മിനിറ്റ്സ് ഇങ്ങനെ ഞാൻ മസാജ് ചെയ്ത് കൊടുക്കും ആദ്യത്തെ ഒരാഴ്ച. ഓക്കെ, അതൊരു മെയിൻ കാര്യമാണ്. നെക്സ്റ്റ് വീക്ക് ഞാൻ inversion ചെയ്യില്ല, കാരണം ഫസ്റ്റ് വീക്ക് മാത്രമാണ് inversion ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആൻഡ് പിന്നെന്താ, ഫുഡിൻ്റെ കാര്യം. ഫുഡും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഞാൻ എൻ്റെ ഹെയർ ഫോള്, ഞാൻ ശരിക്കും എക്സ്ട്രീമായിട്ട് ഹെയർ ഫോൾ വരുന്നത് കഴിഞ്ഞ 2022 to 2023 ആണ്. എക്സ്ട്രീം ഹെയർ ഫോൾ ആയിരുന്നു. എൻ്റെ മുടിയുടെ ലെങ്ത് ഇതുപോലെ ആയിട്ടുണ്ടായിരുന്നു, അതിലും കുറഞ്ഞായിരുന്നു. ഞാൻ ഇവിടെ വരെ കട്ട് ചെയ്തായിരുന്നു, ഇവിടെ വരെ ലിറ്ററലി ഇവിടെ വരെ ആക്കി ബാങ്ക്സ് ഒക്കെ ഇട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തേക്കുമായിരുന്നു. കാരണം അത്രയ്ക്കും എക്സ്ട്രീം ഹെയർ ഫോൾ ആയിരുന്നു. സോ ആ സമയത്ത് മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഫുഡിൽ തീരെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല, വലിയ കാര്യമായിട്ട് ഫുഡ് കഴിക്കില്ല. അപ്പം അങ്ങനെ വല്ലാണ്ട് ഓഞ്ഞ് എൻ്റെ ബോഡിയിൽ കാണാനുണ്ട്, ഹെയറിൽ കാണാനുണ്ടായിരുന്നു, എല്ലാത്തിലും ഭയങ്കര വീക്കായിരുന്നു. സോ അതുകൊണ്ട് ഞാൻ മെയിൻ ഒരു കാര്യം പറയുന്നത്, എത്രയൊക്കെ വലിയ കാര്യമായിട്ട് നമ്മൾ ഹെയർ കെയർ ചെയ്തെന്ന് പറഞ്ഞാലും ഫുഡ് മസ്റ്റായിട്ട് നമുക്ക് വേണ്ടുന്ന വൈറ്റലായിട്ടുള്ള ആഹാരങ്ങൾ കഴിച്ചിട്ടുണ്ടായിരിക്കണം. ലൈക്ക് മുട്ട, പശുവിൻ പാല്, തേങ്ങാപ്പാൽ, ലൈക്ക് ബദാം, അങ്ങനെ ബേസിക് ആയിട്ടുള്ള നട്ട്സ് കാര്യങ്ങളൊക്കെ ഇല്ലേ, അതുപോലത്തെ കാര്യങ്ങൾ നമുക്ക് ന്യൂട്രീഷ്യസ് ആയിട്ട് നമ്മുടെ സ്കിന്നിന് ഹെയറിന് ഒക്കെ വേണ്ടുന്ന കാര്യങ്ങൾ മസ്റ്റായിട്ടും കഴിക്കുക. ഓക്കെ, അത് ഒഴിവാക്കാതിരിക്കുക. കാരണം അത് ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്രയൊക്കെ ഹെയർ കെയർ ചെയ്തെന്ന് പറഞ്ഞാലും മുടിയിൽ വലിയ കാര്യമായിട്ട് കാണില്ല. അപ്പോൾ അതൊരു മെയിൻ ഇഷ്യൂ ആണ്. സോ ബേസിക്കലി ഹെയർ കെയർ ഇപ്പോൾ ഒരു ദിവസം മിസ്സായാലും സാരമില്ല, ഫുഡിൽ കോംപ്രമൈസ് ചെയ്യരുത്, ഫുഡ് കഴിക്കുക. ആൻഡ് ഒരുപാട് സ്ട്രെസ്ഡ് ആവാതിരിക്കുക. അയ്യോ എൻ്റെ മുടി കൊഴിയുന്നുണ്ടോ, ഇനി മുടി വളരുമോ, ഞാൻ മൊട്ടയായി പോവോ, അങ്ങനത്തെ കുറേ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ വേണ്ടെന്ന് വെക്കുക. ഒരുപാട് ഓവർ തിങ്ക് ചെയ്യുന്നതാണ് നമുക്ക് പല കാര്യങ്ങൾ അച്ചീവ് ചെയ്യാൻ പറ്റാതെ പോകുന്നതിൻ്റെ മെയിൻ റീസൺ. ബെറ്റർ ചെയ്ത് നോക്കുക, എന്നിട്ടത് ട്രസ്റ്റ് ചെയ്ത് അതിനെ വിടുക. ലൈക്ക് ആ ഓക്കെ വരുന്ന പോലെ വരട്ടെ എന്ന് പറഞ്ഞ് വിടുക. അല്ലാതെ മുടി എന്താവോ അങ്ങനെ ആവോ അങ്ങനെ ഒരുപാട് ടെസ്റ്റ് ലൈക്ക് നമ്മൾ നമ്മളെ തന്നെ സംശയിച്ച് ചോദിച്ച് നമ്മളെ തന്നെ ടോർമെൻറ്റ് ചെയ്യാതിരിക്കുക. അതൊരു മെയിൻ കാര്യമാണ്. മുടി വളരാണെങ്കിൽ വളരട്ടെ, എന്താണെന്ന് വെച്ചാൽ നമുക്ക് നോക്കാം, ആ ഒരു രീതിയിൽ വിട്ടേക്കാം. ഓക്കെ, പിന്നെ ഫുഡ് കഴിക്കാതിരിക്കരുത്. എനിക്ക് താല്പര്യമില്ല, എനിക്ക് വിശപ്പില്ല എന്നും പറഞ്ഞിട്ട് കുത്തിയിരിക്കരുത്. മുടിക്ക് വേണം, നിനക്ക് വേണ്ടെങ്കിലും മുടിക്ക് വേണം. അപ്പോൾ ആ ഒരു രീതിയിൽ കരുതുക. എനിക്ക് എൻ്റെ മുടിക്ക് വേണ്ടിയിട്ടെങ്കിലും കഴിക്കണം എന്ന് പറഞ്ഞിട്ട് കഴിക്കുക. ഓക്കെ, അപ്പം അത്രയാണ് ഫുഡിൻ്റെ കാര്യം. ഫുഡ് കഴിക്കണം. inversion മെത്തേഡ് ഉണ്ട് ഫസ്റ്റ് വീക്ക്. സെക്കൻഡ് വീക്കിൽ inversion ചെയ്യണ്ട. Rosemary clove water daily use ചെയ്യണം, മുടി കഴുകുന്നതിന് മുന്നിട്ടോ അല്ലെങ്കിൽ അതിന് ശേഷമായിട്ടോ. പിന്നെ ഹെയർ കെയറിന് ഹെയർ ഓയിലിങ്, അതുപോലെ ഷാംപൂവിൻ്റെയും കൂട്ട് ഞാൻ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അത് ചെക്ക് ചെയ്ത് നോക്കാം. അല്ലെങ്കിൽ സ്ഥിരം നിങ്ങൾ എന്താണ് യൂസ് ചെയ്യുന്നത് അത് തന്നെ കണ്ടിന്യൂ ചെയ്താലും മതി. ആൻഡ് മുടിയുടെ ഹെയർ ലെങ്ത്ത് കാര്യങ്ങളൊക്കെ പറയാം. എൻ്റെ മുടി കൊഴിച്ചിൽ ഉണ്ട്, എനിക്കിപ്പോൾ നല്ലതെന്ന് പറയാൻ ഒരുപാട് കൊഴിച്ചിലില്ല, എന്നാലും എന്താ പറയുക ഒരു 10-20 എണ്ണമെങ്കിലും ഡെയിലി കൊഴിയുന്നുണ്ട് മുടി. ആൻഡ് മുടിയുടെ ലെങ്ത്ത് ഞാൻ ഇത്ര വരെ ഇപ്പോൾ ഉള്ളത്. അതിൻ്റെ കൂടെ ഞാൻ മുടി ലെയറാണ് കട്ട് ചെയ്തിട്ടേക്കുന്നത്. അപ്പം ചിന്ന ഭിന്നമായിട്ട് മുടി ഓരോരോ ലെങ്ത്തിലാണ് ഓരോ മുടി കിടക്കുന്നത്. ഇത്ര വരെയാണ് മുടിയുടെ ലെങ്ത്ത് ഇപ്പോൾ ഉള്ളത്.
ഞാൻ ഇപ്പോൾ അളന്ന് കാണിക്കാൻ എത്ര ഉണ്ടെന്നുള്ളത് ഇപ്പോൾ. ആൻഡ് ആഫ്റ്റർ that 2 weeks കഴിഞ്ഞിട്ട് മുടിക്ക് ലെങ്ത്ത് വെച്ചോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് നമുക്ക് അന്നേരം നോക്കാം. പിന്നെ എക്സ്ട്രാ അഡീഷണൽ ആയിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതും തീർച്ചയായിട്ടും നിങ്ങളെ ഞാൻ അറിയിക്കുന്നതായിരിക്കും. ആ അടുത്ത വീഡിയോയിൽ അത് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അതാണ് ഇത്രയും ഡിലേ വന്നത്. അല്ലാതെ മനഃപൂർവ്വം ഇത്ര ഇങ്ങനെ നീട്ടി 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 കൊണ്ടുപോയതല്ല. കുറേ കാര്യങ്ങൾ ട്രൈ ചെയ്ത് നോക്കി, അതൊന്നും പലതും എനിക്ക് ഇവിടെ വാങ്ങിക്കാൻ കിട്ടാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. പിന്നെ ചില കാര്യങ്ങൾ ട്രൈ ചെയ്തിട്ട് അത്ര വലിയ ഗുണം തോന്നിയില്ല, ചിലത് ബാക്ക് ഫയർ ചെയ്തു. ഇൻഫാക്റ്റ് അത് കൊള്ളത്തില്ല എന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെയൊക്കെയാണ് ഞാൻ പലതും വേണ്ടെന്ന് വെച്ചത്. സോ this time എനിക്ക് നല്ലൊരു കോൺഫിഡൻസ് ഉണ്ട്, ഇത് നല്ലൊരു റിസൾട്ട് ഉള്ളതാണെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. സോ അതുകൊണ്ടാണ്. ആൻഡ് റോസ്മറിയുടെ എസൻഷ്യൽ ഓയിൽ ഞാൻ ഓൾറെഡി യൂസ് ചെയ്തിട്ടുള്ളതാണ്, നല്ലതാണ്. സോ ഇനി റോസ്മറി ലീഫ് വെച്ചിട്ടൊന്ന് ട്രൈ ചെയ്യാം, പ്ലസ് ഒരു എക്സ്ട്രാ എഫേർട്ട് കൊടുത്ത് ചെയ്യാം എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ എന്തൊക്കെ ഏതൊക്കെ കാര്യങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ട് എല്ലാം ഞാൻ ഇനി ഷെയർ ചെയ്യാം. 2 weeks കഴിഞ്ഞിട്ടുള്ളതിൽ എല്ലാം അപ്ഡേറ്റ് വരും. അപ്പോൾ എൻ്റെ മുടിയുടെ ലെങ്ത്ത് ഇപ്പോൾ എത്ര ഉണ്ടെന്നും കൂടെ നോക്കാം. ഓക്കെ, 23.5.